ഹലോ ആ പറഞ്ഞോ ആ ചേട്ടാ ഇപ്രാവശ്യം അവള് അവിടെ നല്ല വാങ്ങിച്ചത് കന്നുമ്മൂട്ടില് മേലെ ഒരു ഒരു ആയുർവേദ മെഡിക്കൽ ഷോപ്പ് ഉണ്ട് ഏത് ഷോപ്പാണെന്ന് അതിന്റെ പേരും ഷോപ്പ് ആയിട്ട് അതിന്റെ ഡീറ്റെയിൽസ് എനിക്ക് പറഞ്ഞു വാട്സാപ്പിൽ സൈൻഡ് ചെയ്തിട്ടേ എനിക്ക് പേര് അറിഞ്ഞൂടാറിയാവൂ കണ്ണുമൂട്ടിന്ന് ഇളംചറയിലോട്ട് പോകുന്ന റൂട്ടില് ലെഫ്റ്റ് സൈഡിൽ മെഡിക്കൽ ഷോപ്പ് ആയുർവേദ ഷോപ്പ് ചെയ്യാനും അല്ലേ ഓക്കെ അല്ല പുസ്തകങ്ങളെ ഫാമത്തി അല്ല ഇനി ചോദിക്കണ്ട കുഴപ്പമില്ല അത് ആ രണ്ട് ഇൻഗ്രീഡിയന്റേ ഉള്ളു അതാണ് ഞാൻ ആദ്യം കോകിലാക്ഷം കഷ്ട എനിക്കറിയാം അപ്പൊ നോക്കിയപ്പോ അത് അങ്ങനെ വേറെ പ്രോബ്ലം ഇല്ല പിന്നെയാണ് ഒരു ഡൗട്ട് തോന്നി അതിൽ ചില ഫാർമസിക്കാർ ഒരു മരുന്ന് കൂടെ ആഡ് ചെയ്യും അപ്പൊ ഇനി അതിനാണോ പ്രോബ്ലം എന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഏത് ഫാർമസിന്നാണ് വാങ്ങിയെന്ന് ചോദിക്കാൻ പറഞ്ഞത് അപ്പൊ ഇങ്ങനെ ഡോക്ടർ അല്ലല്ല എല്ലാവർക്കും ഒരു പ്രശ്നം വരില്ല മനസ്സിലായോ എല്ലാരും ബോഡി ഒരേപോലെ അല്ലല്ലോ സെൻസിറ്റിവിറ്റി വ്യത്യാസമുണ്ട് അപ്പൊ അത് ചിലർക്ക് വായിൽ അൾസറൊക്കെ ഉണ്ടാവുള്ള ഉണ്ട് അപ്പൊ അതറിയാനാണ് ചോദിച്ചത് ചോദിച്ചപ്പോ പുള്ളി നല്ല ഡോക്ടർ എന്താ കോഴിക്കോട് കോഴിക്കോട് കോഴിക്കോടാണ് കോഴിക്കോട് എന്താണെന്നാണ് പറഞ്ഞത് കോഴിക്കോടാണിപ്പോ അങ്ങോട്ട് മാറ്റം പോയത് കോഴിക്കോടാണ് ഒരിക്കലും വീട്ടില് വന്നായിരുന്നു ഇവിടെ എന്താ ആവശ്യത്തിന് വന്ന് സമയത്ത് ആ ചേച്ചി വിളിച്ചു വന്നത് ഒരിക്കലും വീട്ടിൽ വന്ന് എന്നെ നോക്കിട്ട് പോയത് ആ അപ്പോഴാണ് എഴുതിയത് ബാക്കിയുള്ളത് എന്റെ ചേച്ചി തിരിച്ചറപ്പിച്ചത്

കുഴപ്പമില്ല എന്നാലും അവന് ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ട് ഫുള്ള് കിഡ്നിയിലും ലിവറിലും ഇൻഫെക്ഷൻ ഉണ്ട് അപ്പൊ അതിനിപ്പോ ഇത് എന്താണെന്ന് അറിയണം അതിന് വേണ്ടിയാണ് നിങ്ങളെടുത്ത് ചോദിച്ചത് അപ്പൊ നിങ്ങൾക്ക് നമ്പര് തരാം ചോദിക്കാം പറഞ്ഞതല്ലേ അത് ഞങ്ങൾക്ക് ഇപ്പം കിട്ടിയിട്ട് വേറെ ആവശ്യമൊന്നുമില്ല പുത്തടയാണെങ്കിൽ നമുക്ക് പോയി അന്വേഷിക്കാന്നുള്ളതേ ഉള്ളൂ പുള്ളിയിലെ നമ്പറോ പ്രിസ്ക്രിപ്ഷനോ കിട്ടുമെങ്കിൽ അതൊന്ന് തന്ന വലിയ ഉപകാരമായിരുന്നു അല്ലെങ്കിൽ കുപ്പി നിങ്ങൾ കുപ്പി കഴുകി എന്തോ വെച്ചെന്ന് പറഞ്ഞല്ലേ സ്റ്റിക്കറൊന്നും കളഞ്ഞിട്ട് കഴുകി എന്തോ വെച്ചാ അപ്പൊ അതിന്റെ അടപ്പിന്റെ ഫോട്ടോ ഒന്ന് എനിക്കൊന്നിപ്പടുത്തിട്ടൊന്ന് അജിന്റെ വാട്സപ്പിൽ ഒന്ന് അയച്ചാൽ മതി ഏഹ് കുപ്പിയിലൊരു ഒന്നും ഇല്ലാത്ത ആ ഒന്ന് നോക്ക് ഫോട്ടോ എടുത്തിട്ട് അതിന്റെ ഫോട്ടോ ഒന്ന് അടിച്ചോ എല്ലാത്തിലും കുപ്പിയിൽ ഫാർമസി എന്ന് പറഞ്ഞാൽ കുപ്പി ആകുമ്പോഴത്തേക്കും അടപ്പിൽ ലേബൽ ഉണ്ടാവും അല്ലാതെ പറ്റൂലോ ഞാൻ ഇതല്ലേ ആയുർവേദ ഡോക്ടറല്ലേ എനിക്കറിയാലോ ഏഹ് ഇനി ഫുൾ ബോട്ടിൽ ബോട്ടിലല്ലേ തന്നത് എനിക്ക് പകുതിയോളം ഒഴിച്ചാണ് തന്നെ അടുത്ത ലേബിൾ ഒന്നും ഇല്ല കഴിഞ്ഞത് പറഞ്ഞ ദിവസം ഞാൻ ഓടിപ്പോ അതിനെടുത്ത് നോക്കി മേ അതിൽ എഴുതിയിട്ടുള്ള നെയിം ഒന്നും ഞാൻ നോക്കിയിട്ടില്ല അത് ിക്കറാണെന്ന് എനിക്ക് അറിഞ്ഞിട്ട് അമ്മ എനിക്ക് തരാറാണ് പതിവ് എന്റെ കയ്യിൽ ഒന്നും തരുന്നില്ല എടുത്തു അപ്പൊ അതിൽ ഞാൻ കരിൻ പറഞ്ഞിന്റെ അന്ന് ഞാൻ അമ്മ കഴുകി വെച്ചിട്ടുണ്ട് നോക്കിയായിരുന്നു എന്തെങ്കിലും ഒരു ക്ലൂ അതിന് കിട്ടുമ്പോഴേ അയക്കാൻ വേണ്ടി ഞാൻ നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞത് പിന്നെ കഴുകിയല്ലായിട്ട് മാറ്റിടാ ഇല്ലാന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ അതുകൊണ്ടാണ് ഞാൻ അമ്മയെ അതിൻ്റെ അടുത്ത് പറഞ്ഞത് അതൊന്നും കിട്ടാനുള്ള ചാൻസ് ഓ ഗ്രീൻ കളർ ആയിരുന്നു ഗ്ലാസിലാണ് കുത്തങ്ങളുടെ ഫാർമസി കോകിലാക്ഷങ്കർ അല്ലേ നാഗാർജുനല്ലേ പറഞ്ഞു നിങ്ങള് ഓക്കെ നാഗാർജുന ഫാർമസീന്റെ പേരാണല്ലോ നാഗാർജുന കൂരിപക്ഷമുള്ള ഇതാണ് ഫോട്ടോയാണ് അവൾ എനിക്ക് അയച്ചു തന്നത് അയച്ച് തന്നിട്ട് പറഞ്ഞു അവള് കാണുന്നത് കുട്ടം കടയിൽ നിന്ന് തന്ന അവള് മൊബൈലിൽ എടുക്കാൻ ശ്രമിക്കാം അല്ലാതെ അവള് കരിമില്ല എനിക്ക് കാര്യമൊന്നും വേറെ കൊണ്ടും പറയാനും പറ്റില്ല അതുകൊണ്ട് ഇങ്ങനെ ഫ്രണ്ട് ഉണ്ട് ഇത് സെയിം പ്രോബ്ലം ഉണ്ട് ഇത് എന്ന് കൺസൾട്ട് ചെയ്യാൻ കാണിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തായിരുന്നു പ്രോബ്ലം എന്താ ഇത് എന്ത് അതിന് നിനക്കെന്താണത് നീ എത്ര വെച്ചാൽ രാവിലെ അല്ല എത്ര ക്വാണ്ടിറ്റി ഡെയിലി രണ്ട് രണ്ട് ഒരു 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 ഓഫ് തരുന്നത് അളക്കണ സാധനത്തിന് രണ്ടെണ്ണം എപ്പോഴും രാവിലെ മാത്രം കഷായ്പോ അതെനിക്കറിയാം അല്ലെ ഇപ്പൊ എന്തായാലും എന്തോ ഉള്ളിലോട്ട് എന്താണോ ഉള്ളിലോട്ട് പോയിട്ടുണ്ട് അപ്പൊ അതാണ് ഇപ്പം എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടെന്ന് പറഞ്ഞോട്ട് അത് കണ്ടുപിടിച്ചത് അവയെന്ന് വിളിച്ചത് ി ഇത് നിന്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയാണ് കൊഴപ്പൊന്നും ഇല്ലാന്ന് പറയാൻ മനസ്സിലായോ ഞാൻ സജിന്റെ അടുത്ത് മെസ്സേജ് ചോദിക്കാത്തത് അതിനുശേഷം പിന്നെ ഒന്ന് ചോദിച്ചില്ലല്ലോ തിങ്കളാഴ്ച അറിഞ്ഞു അല്ല അതിന്നലെ അത് ഞങ്ങൾ ഈ പോകലക്ഷത്തിന്റെ കാര്യൊക്കെ ചോദിച്ചിട്ടല്ലേ അതിനു മുമ്പ് തിങ്കളാഴ്ച നീ അറിഞ്ഞില്ല അഡ്മിറ്റ് ആയത് അതിനുശേഷം പിന്നെ മെസ്സേജ് ഒന്നും ചോദിച്ചില്ലല്ലോ സജിന് അവനെങ്ങനെ ഉണ്ടോന്ന് ചോദിച്ചിട്ടുണ്ട് അതിനോട് ചോദിക്കാൻ ഒപ്പിട്ടല്ലായിരുന്നു നോക്കി ഫോൺ ഡോക്ടർമാരിങ്ങനെ അവർക്ക് ഇങ്ങനെ ഒരുപാട് ഈ മരുന്നിൽ എന്തെങ്കിലും റിയാക്ഷൻ ആണോ എന്നാണ് അവർക്കുള്ള ഡൗട്ട് എന്തെങ്കിലും മെഡിസിൻ്റെ എന്തെങ്കിലും റിയാക്ഷൻ ഇവിടെ നിന്നും ഈ നീര് കൊടുത്ത കഷായത്തിലാണോ എന്നല്ല അവര് പറയാണോ കഷായത്തിലാണോ അതിന് ബബര് കൊടുത്ത മെഡിസിനിലാണോ എന്താണെന്ന് അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല അങ്ങനത്തെ ഒരു സ്റ്റേജിലാണ് അപ്പൊ അതാണ് നമുക്ക് എന്തെങ്കിലും ഇത് കിട്ടിയ കിട്ടിയാ ആ അപ്പൊ അങ്ങനെയാണ് കാര്യം ഇപ്പൊ എന്തായാലും അതിന് നോക്കണം എന്തായാലും പുത്തങ്ങളെ ഫാർമസിൽ പോയിട്ട് ഡോക്ടർ ആയിരണം അല്ലേ ഉണ്ടായിരുന്ന ഡോക്ടർ ആയിരുന്നു അല്ലേ ആ ഡോ അത് അന്വേഷിക്കും